നമസ്കാരം. മുംബൈ ഭീകരാക്രമണത്തിൽ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായിട്ടുള്ള തഹാവൂർ ഹുസൈൻ റാണ, തഹാവൂർ റാണയെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് എത്തിക്കുമ്പോൾ നിരവധി നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ഉയരുകയാണ്. അതായത് മുംബൈ ഭീകരാക്രമണ കേസിൽ ഇനിയും എന്തെങ്കിലും പുറത്താകാനുണ്ടോ? തഹാവൂർ റാണയെ ഇവിടെ സഹായിച്ചതാര്? തഹാവൂർ റാണയുടെ മറ്റ് ബന്ധങ്ങൾ എന്തൊക്കെ? ഇതൊക്കെ ഇപ്പോഴും ചോദ്യങ്ങളായി തന്നെ ഉയരുകയാണ്. മുംബൈ ഭീകരാക്രമണം ഇനിയും ഒരിക്കൽ കൂടി ഇന്ത്യയിൽ സജീവ ചർച്ചാ വിഷയമാകാൻ പോവുകയാണോ എന്ന ചോദ്യമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. RP, Tahawwur Hussain Rana ഇന്ത്യയിലേക്ക് വരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു ഓപ്പറേഷൻ നടത്താൻ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടാകുമോ? അല്ലെങ്കിൽ ഇനി എന്താണ് റാണയെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഇന്ത്യയുടെ നടപടി എന്തായിരിക്കും?
ഇന്ത്യയുടെ നടപടി വളരെ വ്യക്തമാണ്. NIA Delhi യൂണിറ്റാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. NIA തന്നെയാണ് ഇയാളെ അവിടെ നിന്ന് ഇവിടെ എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അത് യഥാർത്ഥത്തിൽ എല്ലാ ഏജൻസികളുടെയും ഒരു സംയുക്ത സംഘമാണ് അമേരിക്കയ്ക്ക് പോയത്, കൊണ്ടുവരുന്നത്, സറണ്ടർ വാറണ്ട് ഒപ്പിട്ട് ആളെ എടുത്തുകൊണ്ട് വരുന്നത് എല്ലാവരും കൂടെ ചേർന്ന്. അതിൽ റോയുണ്ട്, IB ഉണ്ട്, NIA ഉണ്ട്, എല്ലാവരും ഉണ്ട്. സ്വാറ്റ് കമാൻഡോസിനെ കേട്ടിട്ടുണ്ടാവുമല്ലോ, അവരുടെ സംരക്ഷണയിലാണ് ഇയാളെ കൊണ്ടുവരിക. കൊണ്ടുവന്നു കഴിഞ്ഞാലും ബുള്ളറ്റ് പ്രൂഫ് കാറ് മറ്റു കാര്യങ്ങളൊക്കെയാണ് സംവിധാനം. അപ്പോൾ ഇങ്ങേരുടെ ഒരു ജീവന് സുരക്ഷ ഒരുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഒരു അന്താരാഷ്ട്ര മാനങ്ങളുള്ള ഒരു വലിയ ഗൂഢാലോചന, വലിയൊരു കുറ്റകൃത്യത്തിലെ പ്രധാനപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഉത്തരവാദിത്തമാണ് ഇയാളെ പ്രോപ്പറായിട്ട് ഇയാളെ സംരക്ഷിക്കുക, നിയമ നടപടിയിലൂടെ ഇയാളെ കൊണ്ടുപോവുക എന്നുള്ളത്. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന തഹാവൂർ റാണയെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളത് NIA കോടതി ഹാജരാക്കും. ഹാജരാക്കി പ്രോസസ്സ് തുടങ്ങും. ഇതിന്റെ പുതിയൊരു ചാർജ് ഷീറ്റ് ഇനി തീർച്ചയായിട്ടും ഈ ഒരു കേസിലുണ്ടാവും, കാരണം ഇയാളുടെ വിചാരണ കഴിഞ്ഞിട്ട്. ഇനിയും രണ്ടാമത്തെ കാര്യം, ഇയാൾക്ക് ഓൾറെഡി ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഇയാൾ ഓൾറെഡി വക്കീലന്മാരെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇയാളുടെ ആൾക്കാർ അമേരിക്കയിൽ നിന്ന്. അപ്പോൾ ഇയാൾക്ക് ഇവിടെ നിയമസഹായത്തിനുള്ള ഏർപ്പാടും ഉണ്ടാവും. അതിപ്പോൾ അജ്മൽ കസബിനും നിയമസഹായം ലഭിച്ച നാടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സംവിധാനം ഇയാൾക്കുണ്ടാവും. എന്തായാലും പ്രോപ്പറായിട്ടുള്ള ഒരു നിയമയുദ്ധം അല്ലെങ്കിൽ ഒരു നിയമ നടപടികൾ തുടങ്ങി വെക്കുകയാണ് തഹാവൂർ റാണ ഇന്ത്യയിലെത്തുന്നത്. പക്ഷേ ഇതൊന്നുമല്ല ഇതിനകത്തെ വിഷയം. വിഷയം തഹാവൂർ റാണയെ ഇന്ത്യക്ക് കിട്ടി എന്നുള്ളതാണ്. കുമാറെ, ഉറപ്പ് പറയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ 2014 മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല ഇത്.
അതെ,
ഇവിടെ ശ്രമിച്ചിട്ടുമില്ല. ഇവിടെ ശ്രമിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. 2009 അറസ്റ്റിലായ ആളാണ് തഹാവൂർ റാണ. അതും ഭീകരബന്ധത്തിന്റെ പേരിൽ തന്നെ അമേരിക്കയിൽ അറസ്റ്റിലായ ആളാണ്. ഇയാൾ കനേഡിയൻ സിറ്റിസണാണ്. പക്ഷേ അറസ്റ്റിലായത് കോപ്പൻഹേഗനിൽ പ്രവാചകൻ മുഹമ്മദിൻ്റെ കാർട്ടൂൺ വരച്ചെന്നും പറഞ്ഞ് ഏതോ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഭീകരാക്രമണം പ്ലാൻ ചെയ്തപ്പോൾ അതിൻ്റെ പ്രധാന ആളെന്നുള്ള നിലയിലാണ് ഇയാളെ അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ നമ്മുടെ പേരിലല്ല. അന്ന് തന്നെ നമ്മൾ പ്രഷർ ഇട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു നടപടി വളരെ നേരത്തെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇവിടുന്ന് ആരും അത് മെനക്കെട്ടില്ല. ഇത് ശരിക്കും കുമാറെ പറഞ്ഞു കഴിഞ്ഞാൽ 26/11 എന്ന് പറയുന്നത് Narendramodi എന്ന പ്രധാനമന്ത്രി മറക്കാത്ത ഒരു വിഷയമാണ്. അന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, 2008 ഈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ മുംബൈയിൽ പാഞ്ഞെത്തിയ മുഖ്യമന്ത്രിമാരിൽ ഒരാൾ Narendramodi യായിരുന്നു. എനിക്ക് തോന്നുന്നത് മറ്റൊരു സംസ്ഥാനത്തു നിന്നൊരു മുഖ്യമന്ത്രി ഓടിയെത്തിയത് Narendramodi യാണ്. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹം മറക്കാത്ത ഒരു ആക്രമണമാണ്. അദ്ദേഹം നേരിട്ട് ഈ ആക്രമണത്തിൻ്റെ ഭീകരത കണ്ടതാണ്. അതുകൊണ്ട് അദ്ദേഹം മറക്കാത്ത ഒരു ആക്രമണമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതൊരു ബോളിവുഡ് സിനിമയെ പോലും അല്ലെങ്കിൽ അതിന് പോലും പറ്റിയ ഒരു പ്ലോട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വശത്ത് ഇതിപ്പോൾ അജ്ഞാതർ എന്ന് നമ്മൾ പറയുന്നു, ആരാണെന്ന് നമുക്കറിയില്ല. ഈ അജ്ഞാതർ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ കാണാൻ സാധ്യമല്ലാത്ത അല്ലെങ്കിൽ ഇന്ത്യയുടെ കാണാമറയത്തുള്ള സൈനികർ അവരാണെങ്കിൽ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ഈ 26/11 പ്രതികാരമാണ്, ഭാരതത്തിൻ്റെ പ്രതികാരമാണ്. ഒരു വശത്ത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ തഹാവൂർ റാണയെ ഭാരതത്തിന് കൈമാറാൻ വേണ്ടിയിട്ട് അസാധ്യ പ്രഷറാണ് കൊടുത്തത്. നമ്മൾ ചിന്തിക്കാൻ പറ്റുന്ന പ്രഷറല്ല. നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു പ്രോ ആക്റ്റീവായിട്ട് ഒരു ആക്രമണോത്സുകതയോടെ, പ്രതിരോധമോ ഉപരോധമോ ഒന്നുമല്ല, ആക്രമണോത്സുകതയോടെ നമ്മളുടെ ഭാരതത്തിൻ്റെ ശത്രുക്കളെ ചേസ് ചെയ്ത ഒരു കാലം ഉണ്ടായിട്ടില്ല, ഉറപ്പ് പറയാം. അപ്പോൾ ഒരു വശത്ത് നമ്മൾ നയതന്ത്ര ബന്ധങ്ങളിലൂടെ വേണ്ട സമ്മർദ്ദം ചെലുത്തുന്നു, മറുവശത്ത് നമ്മൾ ഈ കാണുന്ന അജ്ഞാതരിലൂടെ ഈ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചാൽ ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന സംഘടന ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ചീട്ടുകൊട്ടാരം പോലെ ആ സംഘടന ഇങ്ങനെ തകർന്ന് വീഴുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഹാഫിസ് സയ്യിദ് എന്ന് പറയുന്ന ഒരു മുഖ്യ സൂത്രധാരൻ അയാളെ നിർത്തിക്കൊണ്ട് അയാളുടെ ചുറ്റുമുള്ള ഓരോരുത്തരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാളെ മനഃപൂർവ്വം വിടുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഏറ്റവും അവസാനത്തെ ടാർഗറ്റ് ഹാഫിസ് സയ്യിദായിരിക്കും. അപ്പോൾ വളരെ കൃത്യമായിട്ട് 26/11 നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ ഒരു രാജ്യവും ചിന്തിക്കുക പോലും ഇല്ലാത്ത തരത്തിലുള്ള പൈശാചികമായ ആക്രമണമായിരുന്നു. ആ ആക്രമണത്തിൻ്റെ ഭീകരത വളരെ നന്നായി ഉൾക്കൊണ്ട ഭരണകർത്താക്കളാണ് ഇപ്പോൾ ഭരിക്കുന്നത് രാജ്യം. അതിൻ്റെ ഒരു വ്യത്യാസമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഈ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരന്മാർ എന്ന് പറയുമ്പോൾ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തഹാവൂർ ഹുസൈൻ റാണയുമാണ്. ഇരുവരും വിദേശ, അതായത് ഒരാൾ അമേരിക്കൻ പൗരനാണ്, മറ്റൊരാൾ കനേഡിയൻ പൗരനാണ്. പക്ഷേ ഈ രണ്ടു പേർക്കും പാകിസ്ഥാൻ ഒറിജിൻ ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള രണ്ടു പേർക്കും ഇത്രയും വളരെ വ്യക്തമായ ഒരു പ്ലോട്ട് ഇവിടെ നടത്താൻ എങ്ങനെ പറ്റി? ഇവർക്ക് ഈ ഇവിടെ ലഭിച്ച ആഭ്യന്തരമായ സഹായം, അതിനെക്കുറിച്ചൊക്കെ ഇനി വരും നാളുകളിൽ പുറത്തു വരുമോ വിവരങ്ങൾ?
എക്സാക്ട്ലി, അതാണ് ഇതിനകത്തെ. അതായത് ഞാൻ തുറന്നു പറയാം, ഇപ്പോൾ നമ്മളെ ദേശീയ മാധ്യമങ്ങളും നമ്മുടെ പല മാധ്യമങ്ങളും ഒക്കെ വലിയ തോതിൽ പറയുന്നുണ്ട് Thahawwur Rana ഇനി മുംബൈ ആക്രമണത്തിൻ്റെ വലിയ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന്. ഒന്നുമില്ല കൊണ്ടുവരാൻ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ ആക്രമണമായിരുന്നു അത്, സത്യമാണ്. നമ്മളുടെ ഇൻ്റലിജൻസ് ഏജൻസീസോ നമ്മളുടെ സുരക്ഷാ ഏജൻസികളോ ഇതറിഞ്ഞില്ല, വലിയ പരാജയമാണത്, അതൊക്കെ സത്യമാണ്. പക്ഷേ അതിനുശേഷം ഈ ആക്രമണം ഉണ്ടായ ശേഷം അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് തപ്പിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈവൻ ഈ ആക്രമണകാരികളായ ഈ ചെറുപ്പക്കാർ, അവർ മേജർ ഇക്ബാൽ എന്ന് പറയുന്ന ISIയുടെ ഒരു സൂത്രധാരൻ അപ്പുറത്തിരിപ്പുണ്ട്. ആ മേജർ ഇക്ബാൽ ആരാണെന്ന് ആർക്കും ഇപ്പോഴും അറിയില്ല. ISIയുടെ ഒരാളാണെന്ന് മാത്രമേ അറിയുള്ളൂ. ഒരുപക്ഷെ മേജർ ഇക്ബാൽ ഒരാളാവണമെന്ന് പോലുമില്ല, ഒരു കോഡ് നെയിം ആയിരിക്കും. അപ്പോൾ മേജർ ഇക്ബാലുമായിട്ട് ഇവർ സംസാരിക്കുന്നത് ഉൾപ്പെടെയുള്ള സംഭാഷണങ്ങൾ വരെ നമ്മളുടെ ഏജൻസീസ് എടുത്തു, ഈ സംഭവത്തിന് ശേഷമാണെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും അറിയാം. ISI എങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്തത്, LET എങ്ങനെയാണ് ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തിയത്, ഈ റിക്രൂട്ട് ചെയ്യപ്പെട്ട ആൾക്കാരെ കറാച്ചിയിൽ ഇവർക്ക് എങ്ങനെയാണ് ട്രെയിനിങ് കൊടുത്തത്, ഇതെല്ലാം നമുക്കറിയാം. ആരൊക്കെയാണ് ട്രെയിനിങ് കൊടുത്തത്, ഇതെല്ലാം നമുക്കറിയാം. അപ്പോൾ ഈ ആക്രമണത്തെ സംബന്ധിച്ച ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇത് വേണമെങ്കിൽ കൺഫേം ചെയ്യാനായിട്ട് തഹാവൂർ റാണയെ ഉപയോഗിക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ഓൾറെഡി അമേരിക്കയിൽ പോയി നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടി. അപ്പോൾ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നത്, ഇയാൾക്ക് ഇന്ത്യയിൽ ഇയാളുടെ പ്രവർത്തനം എങ്ങനെ ഇത്ര സുഖമായി നടത്താൻ സാധിച്ചു? ഇയാൾ പാകിസ്ഥാനിൽ ജനിച്ച കനേഡിയനാണ്, അല്ലാതെ കാനഡയുടെ സ്വന്തം സിറ്റിസൺ അല്ല. പാകിസ്ഥാനിൽ ജനിച്ച് കാനഡയിൽ പോയി അവിടെ ബിസിനസ് സംഘടിപ്പിച്ച് അമേരിക്കയിൽ വന്ന് അമേരിക്കയിലും ഓഫീസൊക്കെ തുറന്ന് ഇമിഗ്രേഷൻ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇമിഗ്രേഷൻ ഓഫീസ് തുറന്നു. ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ കനേഡിയൻ സിറ്റിസൺ ആണെങ്കിലും ഇയാൾ പാകിസ്ഥാനിയാണ്. ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന ഇപ്പോഴും അമേരിക്കയിലുള്ള ആ മനുഷ്യനും അയാളാണല്ലോ ഇതിൻ്റെ മറ്റൊരു സൂത്രധാരനായിട്ട് കാണുന്നത്. അയാളാണ് ഈ ആക്രമണത്തിന് മുമ്പ് ഭാരതത്തിൽ വിശാലമായി സഞ്ചരിച്ച് ഇവിടെ ഏതൊക്കെ ടാർഗറ്റ് ചെയ്യാമെന്നൊക്കെ അയാൾ എഴുതിക്കൊണ്ട് പോയത് ആ വ്യക്തിയാണ്. അപ്പോൾ ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ഈ തഹാവൂർ റാണയും യഥാർത്ഥത്തിൽ അവർ സ്കൂൾ ഫ്രണ്ട്സാണ്, ഒരേ സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ്, ഒരേ നാട്ടുകാരാണ്, പാകിസ്ഥാനികളാണ്. പാകിസ്ഥാനി വെച്ചാണ് അവരുടെ സൗഹൃദം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ, ഇയാൾ ഇന്ത്യയിൽ വന്നു എന്ന് മാത്രമല്ല കുമാറെ, കേട്ടാൽ ഞെട്ടുന്ന രണ്ട് കാര്യം ഞാൻ പറയട്ടെ. ഒന്ന്, ഇയാളുടെ ഇമിഗ്രേഷൻ ഓഫീസ് മുംബൈയിലുണ്ടായിരുന്നു. ഇയാൾ മുംബൈ വന്ന് ഇയാൾ ഓഫീസ് തുറന്നു.
അവിടെ വിശാലമായിട്ട് സർവ്വസ്വാതന്ത്ര്യത്തോടു കൂടി ഇയാൾ പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, ഇയാൾക്ക് പല ബോളിവുഡ്, പല ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇവരുമായിട്ടൊക്കെ വലിയ സൗഹൃദം ഇയാൾ സ്ഥാപിച്ചു. രാവിലെ ജിംനേഷ്യത്തിൽ പോവും, ജിംനേഷ്യത്തിൽ വെച്ച് കാണുന്നവർ, നടക്കാൻ പോകുമ്പോൾ കാണുന്നവർ, അല്ലാതെ കാണുന്നവർ, അങ്ങനെ ഇയാളൊരു സോഷ്യൽ സർക്കിൾ ഉണ്ടാക്കി. ശരിയാണ്, ഇയാൾ കനേഡിയൻ സിറ്റിസൺ ആണെന്നൊക്കെ പറഞ്ഞായിരിക്കും ഇടപെട്ടത്. പക്ഷേ ഈ ആൾക്കാരിൽ നിന്ന് ഇയാൾ എന്തൊക്കെയാണ് വിവരങ്ങൾ ശേഖരിച്ചത്, ഈ സൗഹൃദം ഇയാൾ എങ്ങനെ ഈ ആക്രമണത്തിന് ഉപയോഗിച്ചു, ഇത്തരം കാര്യങ്ങൾ ഡെഫിനറ്റായിട്ടും ഏജൻസികൾ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ അതിന് ഉള്ള അന്വേഷണം ഉണ്ടാവും. ഇനി രണ്ടാമത്തെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം, ഈ പറയുന്ന മനുഷ്യൻ ഇയാൾ കൊച്ചിയിൽ വന്നിട്ടുണ്ട് എന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? അതായത് Thahawwur Rana എന്ന് പറഞ്ഞ് NIA ഇപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ഈ ഭീകരൻ ഈ ആക്രമണത്തിന് ദിവസങ്ങൾ മുമ്പ് ഭാരതത്തിൻ്റെ ചില സെലക്റ്റഡായിട്ടുള്ള ചില നഗരങ്ങൾ ഇയാൾ സന്ദർശിച്ചിരുന്നു, ഇയാളുടെ ഭാര്യയോടൊപ്പം. അതിലെ ഒരു നഗരം കൊച്ചിയാണ്. നമ്മൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ തലയ്ക്ക് മുകളിലുള്ള ഭീഷണി എത്രത്തോളം ഭീകരമാണെന്ന് തിരിച്ചറിയാത്തവരാണ് നമ്മൾ. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ആക്രമണങ്ങളുണ്ടായത്. ഇപ്പോൾ ഭാഗ്യത്തിന് നമ്മളെ ഭരിക്കുന്നവർക്ക് അതിൻ്റെ ഭീകരതയെ അറിയാവുന്നവരായതുകൊണ്ട് നമ്മൾ സംരക്ഷിക്കപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ നമ്മളുടെ പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ല. ഈ പറയുന്ന ഈ വ്യക്തി കൊച്ചിയിലും വന്നിരുന്നു, ഇയാൾ അഹമ്മദാബാദിൽ പോയിരുന്നു. വളരെ സെലക്റ്റഡായിട്ടുള്ള ചില നഗരങ്ങൾ ഇയാൾ സന്ദർശിച്ചിരുന്നു നവംബർ 13-നും 21-നും ഇടയിൽ. അതായത് 2008 നവംബർ 26-നാണ് ആക്രമണം ഉണ്ടാകുന്നത്. ഇനി ദിവസങ്ങൾ മുമ്പ് കൊച്ചി സന്ദർശിച്ച ആളാണ് Thahawwur Rana. എന്തിനാണ് കൊച്ചി എത്തിയത്? ഇതും തീർച്ചയായിട്ടും അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിരവധി വിവരങ്ങൾ അറിയാനുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈയിലെ പല രാഷ്ട്രീയക്കാർക്കും പല ബോളിവുഡ് അതുപോലെ സൊസൈറ്റി ആൾക്കാർക്കുമൊക്കെ അല്പം ഭയമുണ്ട്. ഇതിൽ ചില ആൾക്കാർ തന്നെയാണ് മുംബൈയിലെ ആക്രമണം ഹിന്ദു ആക്രമണമാണ്, ഹിന്ദു തീവ്രവാദി ആക്രമണമാണ് എന്ന് ആദ്യമേ പറഞ്ഞ് കേസിൻ്റെ ഗതി മാറ്റാൻ ശ്രമിച്ചത്. അടിവരയിട്ട് പറയുകയാണ്. അതാരൊക്കെയാണ് എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അത് തീർച്ചയായിട്ടും അന്വേഷണം വരും. പക്ഷേ അവരൊക്കെ തന്നെയാണ് തഹാവൂർ റാണയെ ഇതിനു മുമ്പ് അവിടെ സഹായിച്ചത്.
ഗുരുതരമായ ഈ പ്രതിരോധ രംഗത്ത്, അതായത് ഇന്റലിജൻസ് രംഗത്തൊക്കെയുള്ള വീഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് ഈ മുംബൈ അന്ന് ആക്രമണം നടന്ന സ്ഥലങ്ങളെല്ലാം വിദേശികൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളായിരുന്നു, തിരക്കേറിയ സ്ഥലങ്ങളായിരുന്നു.
അല്ല കുമാര, ഇതിനകത്ത് ഒറ്റ കാര്യം കൂടെ ഞാൻ പറയാം, ഈ വിസ കൊടുക്കുന്നത്, ഇപ്പം ഞാൻ ഔദ്യോഗികമായിട്ട് ഇത്തരം ചില സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. ഈ വിസ കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സാണ്. ഈവൻ പാകിസ്ഥാൻ പോലും ഇപ്പോൾ ഒരു ഇന്ത്യക്കാരൻ അമേരിക്കയിൽ ചെന്ന് അമേരിക്കൻ പൗരത്വം നേടി അവിടെ വർഷങ്ങളോളം താമസിക്കുന്ന ഒരാൾ അവിടെ നിന്ന് ഒരു അമേരിക്കൻ പൗരൻ എന്ന നിലയിൽ ഇയാൾ പാകിസ്ഥാൻ സന്ദർശിക്കാൻ വേണ്ടി വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് കിട്ടാൻ. അവരിത് കംപ്ലീറ്റ് ചെക്ക് ചെയ്യും. അയാൾ അമേരിക്കൻ പൗരനാണ് എന്നുള്ള ഒരു വിഷയമല്ല, ഇയാൾ എവിടുന്ന് വന്ന ആളാണ്, ഇയാളുടെ ഒറിജിൻ എന്താണ്, ഇയാൾ ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഇയാൾക്ക് കൊടുക്കില്ല. മിക്കവാറും 95% നിഷേധിക്കാനാണ് സാധ്യത. അപ്പോൾ ആ സമയത്ത് ആണ് പാകിസ്ഥാനി ജനിച്ച് പാകിസ്ഥാനിലെ മിലിറ്ററിയിൽ ജോലി ചെയ്തിരുന്ന ആളാണ് ഇയാൾ. ആര്? Thahawwur Rana.
അതെ,
ആ മനുഷ്യനും ഈ പറയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, അയാൾ എൻ്റെ പൂർണ്ണ വിശ്വാസം അയാൾ പാകിസ്ഥാൻ്റെ ISI agent മാത്രമല്ല, അമേരിക്കയുടെ CIA ഏജൻറ്റും കൂടാണ്. അയാളൊരു ഡബിൾ ഏജൻറ്റാണ്. അതുകൊണ്ടാണ് അയാളെ വിട്ടുതരാൻ ഇപ്പോഴും അമേരിക്ക തയ്യാറാവാത്തത്. കാരണം അമേരിക്കയുടെ കൂടി രഹസ്യങ്ങൾ നമ്മൾക്ക് വരും. അതുകൊണ്ടാണ് തഹവൂർ റാണയെ വിട്ടു തന്നത്. കാരണം ഇയാളെ വിട്ടു തന്നാൽ ഇന്ത്യ തൽക്കാലം ഒന്ന് അടങ്ങുമല്ലോ, കാരണം അത്ര കടുത്ത സമ്മർദ്ദമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും കൂടെ കിട്ടിയാലേ ചിത്രം പൂർത്തിയാവുകയുള്ളൂ. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും എങ്ങനെയാണ് ഇത്ര ഈ വിസ കൊടുത്തത്? ഹെഡ്ലിക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് കൊടുത്തത്. 10 വർഷത്തേക്ക് ഇന്ത്യയിൽ എപ്പോൾ വേണേലും വന്നു പോകാവുന്ന 10 വർഷത്തേക്കുള്ള വിസയാണ് കൊടുത്തത്. അപ്പോൾ ഭാരതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് തീവ്രവാദിക്കും ഏത് ദേശവിരുദ്ധനും ഏത് സമയത്തും വന്നു കയറി എന്തും ചെയ്തിട്ട് പോകാവുന്ന ഒരു സ്ഥിതിയായിരുന്നു 2014 മുമ്പ് ഈ രാജ്യത്തുണ്ടായിരുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ കുഴപ്പം. ഒരു വശത്ത് ബംഗ്ലാദേശിലൂടെ നുഴഞ്ഞുകയറ്റക്കാർ കയറും, മറുവശത്ത് തമിഴ്നാട്ടിലൂടെ ശ്രീലങ്കയിൽ നിന്ന് ആൾക്കാർ വരും. ഇതുപോലുള്ള തീവ്രവാദികൾ അമേരിക്കയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ പറന്നിറങ്ങും. ആർക്കും എന്തും ചെയ്തിട്ട് പോകാവുന്ന ഒരവസ്ഥ.
ഈ സംവിധാനത്തിൽ ജനറിക്കായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ മാത്രമല്ല, വൻ രാഷ്ട്രീയ സ്വാധീനവും ഇവർക്ക് ഈ വിസ കിട്ടുന്നതിലടക്കം കിട്ടിയിട്ടുണ്ടാകും.
100%, 100%, 100% അതൊക്കെയാണ് അന്വേഷിക്കേണ്ടത്.
ഒരുപക്ഷെ ഇനി അതായിരിക്കാം ഇനി വരും ദിവസങ്ങളിൽ നിർണായകമാവുക. ഈ മുംബൈ ഭീകരാക്രമണം ഒരു രാഷ്ട്രീയ ചർച്ചയിലേക്കും കൂടി കടക്കാനുള്ള സാധ്യതയല്ലേ ഇത് നമുക്ക് കാട്ടിത്തരുന്നത്?
തീർച്ചയായിട്ടും ഇതിനകത്ത് രാഷ്ട്രീയം ചർച്ചയാവും, രാഷ്ട്രീയം ചർച്ചയാവണമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ്. അതായത് ഈ ആക്രമണം ഉണ്ടായപ്പോൾ രാജ്യത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായി, 10, 150, 166 പേരാണ് മരിച്ചത്. അതിൻ്റെ ഒരു 3 ഇരട്ടി ആൾക്കാരുടെ ജീവിതം താറുമാറായി, പരിക്കേറ്റും അംഗവൈകല്യം സംഭവിച്ചുമൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണത്തിൽ ഒരു ഉളുപ്പും ഇല്ലാതെ ഇത് ഹിന്ദു തീവ്രവാദികളാണ്, ദാണ്ട് ആ കസബ് എന്ന് പറയുന്ന ആ മുംബൈ VT സ്റ്റേഷനിൽ കയറിയ ആളുടെ കയ്യിലെ ചരട് കണ്ടില്ലേ, ഇത് ഹിന്ദു തീവ്രവാദികളുടെ ആക്രമണമാണെന്ന് പറയുകയും അത് ചില നാഷണൽ ചാനലുകൾ വഴി ആ ഒരു തിയറിക്ക് വലിയ പ്രചാരം കൊടുക്കുകയും ചെയ്ത ആൾക്കാർ മുംബൈയിൽ തന്നെയുണ്ട്. അവർ രാഷ്ട്രീയക്കാരാണ്, നേതാക്കന്മാരാണ്, രാഷ്ട്രീയത്തിൽ ഉന്നത നിലയിൽ പ്രവർത്തിച്ച ചില ആൾക്കാരുണ്ട് അതിൽ. ഇവർ പുറത്തു വരണ്ടേ, ഇവരുടെ പങ്ക് പുറത്തു വരണ്ടേ? തീർച്ചയായിട്ടും അത് സംഭവിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളടക്കം ഇനി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ വലിയ രീതിയിൽ പ്രതികാരം ചെയ്യുന്ന രാജ്യം നേരിട്ട ഒരു ആക്രമണം, ആ ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരനാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇദ്ദേഹത്തെ പാർപ്പിക്കാനുള്ള ജയിലുകളടക്കം വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി ഈ മുംബൈ ഭീകരാക്രമണ കേസിൻ്റെ അടുത്ത നാൾവഴികൾ. നമസ്കാരം.
നമസ്തേ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.